ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video six types bun hair style എങ്ങനെ കെട്ടുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈസിയാണ്, സിമ്പിളാണ്. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ബൺ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ജടയൊക്കെ വാരിയിട്ട് ഞാൻ മുടി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റൈലിലേക്ക് നമുക്ക് കിടക്കാം. എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് പോണിറ്റെയിൽ കെട്ടി വെക്കാം. പോണിറ്റെയിലിൽ മുകളിൽ കെട്ടി വെച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് സ്റ്റൈൽ ചെയ്ത് നോക്കാം. ഓക്കെ, സാധാ ഒരു ബ്ലാക്ക് ബുഷ് കൊണ്ട് ഞാൻ മുകളിൽ പോണിറ്റെയിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കെട്ടിയ പോണിറ്റെയിൽ നല്ലപോലെ ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഒരു ടോപ്പില്ലേ, ഗ്രീന്, ഇത് ഞാൻ സെക്കൻഡ് പ്രഗ്നൻസിക്ക് മുമ്പ് വാങ്ങിച്ചതാണ്. ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഡ്രസ്സൊക്കെ തീരെ പാകമല്ലായിരുന്നു. ഇപ്പോൾ ഞാൻ നല്ലോണം മെലിഞ്ഞു. കുഞ്ഞിന് ഒരു പതിനാറ് മാസമായി ഇപ്പോൾ. അപ്പോൾ ഞാൻ നല്ലോണം മെലിഞ്ഞു, മുന്നത്തെ പോലെ മെലിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഈ ഡ്രസ്സ് വീണ്ടും ഇടാൻ പറ്റി. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഇത് ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു ഞാൻ. മോളാണെങ്കിൽ ഈ മോഡൽ ഇടില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ എനിക്ക് ഇന്നൊന്ന് ഇട്ട് നോക്കാൻ തോന്നി. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മെലിഞ്ഞു എന്ന്. അങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ കറക്റ്റ് എനിക്ക് സന്തോഷമായി. എന്തായാലും ഡ്രസ്സ് വേസ്റ്റായില്ലല്ലോ. ഓക്കെ, പോണിറ്റെയിൽ കെട്ടിയ ഭാഗത്തില്ലേ, അവിടെ നിന്ന് ഞാൻ നമ്മൾ സാധാ പിന്നുന്ന പോലെ പിന്നി തലയോട്ട് വന്നു. എന്നിട്ട് ഇതുപോലെ റൗണ്ടാക്കി കൊടുത്തു. എന്നിട്ട് കയ്യിലുള്ള ഒരു ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുത്തു. ഇത്രയേ ഉള്ളൂ ആദ്യത്തെ ബൺ സ്റ്റൈൽ. ഈസി അല്ലേ? എന്നിട്ട് മുമ്പിലുള്ള മുടി കുറച്ച് കുറച്ചൊക്കെ മുമ്പിലോട്ടിട്ടു. അപ്പോൾ കാണാൻ കുറച്ച് നല്ലൊരു ഭംഗിയായിരിക്കും. ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, ഇതുപോലുള്ള ഹെയർ സ്റ്റൈലൊക്കെയാണ് നല്ല ഭംഗിയായി തോന്നാം. ഭംഗി മാത്രമല്ല, നല്ല കംഫേർട്ടുമാണ് ഇതുപോലെ ഹെയർ കെട്ടുമ്പോൾ അല്ലേ. വർക്കിനൊക്കെ പോകുമ്പോൾ നല്ല നമുക്കെന്തോ നല്ലൊരാശ്വാസമായിരിക്കും. അടുത്ത ഹെയർ സ്റ്റൈൽ നമുക്ക് ട്രൈ ചെയ്യാം. ഈ പോണിറ്റെയിൽ തന്നെയാണ് എല്ലാം ട്രൈ ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ലേ ഈ ഈ രീതിയിലൊക്കെ നമുക്ക് ബൺ കെട്ടാൻ പറ്റും. പക്ഷേ ഈസിയാണ്, കാര്യങ്ങൾ ഈസിയാണ്. പക്ഷെ നമുക്ക് ചില സമയത്ത് ഐഡിയ കിട്ടൂല അല്ലേ, എങ്ങനെയൊക്കെ ബൺ കെട്ടാന്ന്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കുമല്ലോ. നമുക്ക് നമുക്ക് അറിയാം, ഇത്ര ഈസിയോ, ഇതൊക്കെ ആർക്കും പറ്റുമെന്നറിയാം. പക്ഷെ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഐഡിയ കിട്ടൂലല്ലോ, അതാണ് കാര്യം. അടുത്തത് സെയിം പോണിറ്റെയിലിൽ നിന്ന് രണ്ട് പാർട്ടീഷൻ എടുക്കുക പോണിറ്റെയിലിൽ നിന്ന്. എന്നിട്ട് ഇതുപോലെ പിരിച്ച് പിരിച്ച് രണ്ട് ഭാഗത്തുനിന്ന് പിരിച്ച് പിരിച്ച് എടുക്കാം. പിരിച്ച് പിരിച്ച് എടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻഡിൽ പിന്നെ റബ്ബർ ബാൻഡ് അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അത് ഈ ഒരു ഭാഗം പിരിച്ചത് നേരെ തിരിച്ച് തിരിച്ച് കൊണ്ടുവരാം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെക്യൂർ ചെയ്യാൻ വേണമെങ്കിൽ യു പിൻ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ ഹെയർ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നല്ല തിക്ക് ഹെയറിനൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ ഹെയർ മൊത്തം പോയിട്ടുണ്ട്, കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ചീകുമ്പോൾ ഒരു ലോഡ് മുടി എൻ്റെ കയ്യിൽ വരുന്നുണ്ട്. അതൊക്കെ കാരണം മുടി ഈ മുടിയിൽ അത്ര ഭംഗി നിങ്ങൾക്ക് ഈ ബണ്ണ് തോന്നുന്നില്ലെങ്കിലും നിങ്ങൾ നല്ല മുടിയാണെങ്കിൽ ആ മുടിക്ക് ഈ ബണ്ണ് നല്ല ഭംഗിയായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എങ്ങനെയുണ്ട് ബണ്ണ്? അടിപൊളിയായില്ലേ? എന്നിട്ട് കയ്യിലുള്ള ഏതെങ്കിലും ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുക. ഞാനിവിടെ ആദ്യം പൂ കുത്തുന്ന ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടിക് ടാക്കും. മുമ്പിൽ മുടിയിടാതെ നമുക്ക് എന്ത് പരിപാടി, മുമ്പിൽ മുടിയിട്ടാൽ അടിപൊളി. ഇങ്ങനെയാണ് ഫൈനലായിട്ട് വരുന്നത്. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇവിടെ ഏട്ടൻ്റെ മോളും കുഞ്ഞുകുട്ടിയും കൂടി കളിക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ സെയിം പോണിറ്റെയിലിൽ നിന്ന് വീണ്ടും നമുക്ക് വേറൊരു സ്റ്റൈൽ കൂടി ചെയ്യാം. കണ്ടോ, ഞാനിപ്പോൾ ചുറ്റിച്ചു കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യാതെ തന്നെ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എന്നിട്ടൊരു ടിക് ടാക് ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. വേറൊന്നും ഞാൻ ഇതിൽ മോഡൽ ചെയ്യുന്നില്ല, ഇത്ര മാത്രം. മുമ്പിൽ മുടിയും കൂടി ഇട്ടാൽ അടിപൊളിയായി. ഓക്കെ, പിന്നെ ഒരു ചെറിയൊരു പൂ കുത്തുന്ന ക്ലിപ്പും കൂടി കുത്തുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധ മാറുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പമ്മി പമ്മി കളിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. കണ്ടോ, കൊള്ളാമല്ലേ? ഇനി കാണിക്കുന്ന ഹെയർ സ്റ്റൈല്, ഈ ഹെയർ സ്റ്റൈൽ എൻ്റെ മോള് പേരിട്ടിരിക്കുന്നത് ആതിര ഹെയർ സ്റ്റൈൽ എന്ന എൻ്റെ ഫ്രണ്ടിൻ്റെ ഹെയർ സ്റ്റൈൽ. അവളെങ്ങനെ ഇങ്ങനെയാണ് നടക്കുക, എങ്ങനെയാണ് കെട്ടുക. അവ എപ്പോഴും പറയും, ഏ അമ്മ ആതിരേച്ചി ആവാൻ നോക്കുവാണോ? ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ ആതിരേച്ചി ആവാൻ നോക്കുന്നത്, ഇതുപോലെ ഒരു ബുഷ് എടുക്കുക, എന്നിട്ട് പിന്നെ കുറച്ച് ടൈറ്റിൽ കേട്ടോ, പകുതിക്കെത്തുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. പകുതിക്കെത്തുമ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ കാണിക്കുന്നുണ്ടല്ലേ, പകുതി എത്തുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് ലൂസാക്കി കൊടുക്കുക. നമ്മൾ ടൈറ്റാക്കുമ്പോൾ ആ ഹെയർ ഇങ്ങനെ ലൂസായി വരും. കണ്ട, ഇതുപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വിടർത്തി കൊടുക്കുക ഹെയർ, നല്ല ഭംഗിയിലേ കാണാൻ. മയിൽപ്പീലി മയിൽ മയിൽപ്പീലി വിടർത്തുന്ന പോലെ ഉണ്ടല്ലേ. ഓക്കെ, എന്നിട്ട് രണ്ട് സൈഡ് ഈ ഹെയർ രണ്ട് സൈഡോട്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല ഓപ്പോസിറ്റ് അങ്ങനെ രീതിയിൽ ചുറ്റിച്ച് കൊടുത്തിട്ട് കയ്യിലുള്ള ഒരു ക്ലിപ്പ് ഇട്ട് കൊടുക്കാം. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ഇങ്ങനെ പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് മ്യൂസിക് ഇട്ട് കാണിക്കുന്നതായിരിക്കും നല്ലതെന്ന്. ഞാൻ കോപ്പി റൈറ്റ് ക്ലെയിം എനിക്ക് അതുപോലുള്ള മ്യൂസിക്കൊക്കെ ഇൻഷോർട്ടിന്നൊക്കെ ആഡ് ചെയ്യുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പരമാവധി എൻ്റെ ഓൺ വോയിസിൽ പറയുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ പഠിക്കാനുണ്ട്. ഈ കോപ്പി റൈറ്റിനെ കുറിച്ച് എനിക്ക് അറിയില്ല, അതാണ് കോപ്പി റൈറ്റ് വന്ന ഒരു പ്രശ്നം വരണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. മ്യൂസിക്കൊക്കെ ആഡ് ചെയ്യുന്നെങ്കിൽ ഈസി ആയിരുന്നു, പറയണ്ടായിരുന്നു ഓരോന്നും. കാരണം ചില വാക്കുകളൊന്നും എനിക്കങ്ങനെ പറയണമെന്ന് അറിയുന്നില്ല. കണ്ടോ, ഇതാണ് ആതിരാസ് ഹെയർ സ്റ്റൈൽ. ഓക്കെ, നമുക്ക് അടുത്ത ബൺ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം.
ഇന്ന് ഞാൻ ആറ് ദിവസം എന്ന് വെച്ചാൽ വർക്കിന് പോകുന്നവർക്കൊക്കെ ആറ് ദിവസമല്ലേ വർക്ക്, ഒരു ദിവസമല്ലേ ലീവ്. അപ്പോൾ സിക്സ് മോഡൽ ബണ്ണ് ഞാൻ കാണിക്കണ്ടേ, അതാണ് ഞാൻ സിക്സ് ഡേയ്സിൽ ആറ് ദിവസം നിങ്ങൾക്ക് ആറ് ടൈപ്പ് ബണ്ണ് കെട്ടാന്നില്ല ഈ മോഡൽ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അടുത്തത് എങ്ങനെയാണ്, സാധാരണ നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുന്നില്ലേ അതുപോലെ ബുഷ് ഇട്ടിട്ട് ആ ബുഷിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ തന്നെ ഉണ്ടാക്കി ഉണ്ടക്കെട്ടെന്ന് പറയില്ലേ, ഉണ്ട ഇതുപോലെ ഉണ്ടക്കെട്ടാക്കി വെക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് മീഷോന്നൊരു പ്രോഡക്റ്റ് കിട്ടും, ബണ്ണ് ഇതുപോലെ ബണ്ണിട്ടിട്ട് അവിടെ ഒരു എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കാൻ കിട്ടും. ഇത് അടിപൊളിയാണ് കേട്ടോ. പക്ഷെ എനക്കെന്തോ ഒരു ഇഷ് ഇത് അതായത് എക്സ്റ്റൻഷൻ എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, കൊടുത്ത പൈസക്ക് നല്ല വേർത്താണ്. പക്ഷെ എനിക്ക് ചേരുന്നുണ്ടോയെന്നറിയില്ല, എന്നാലും കൊള്ളാം അല്ലേ. ആ അപ്പോൾ ഇതാണ് വേറൊരു hair style, bun hair style, കൊള്ളാൻ തോന്നുന്നു. ഓക്കേ, പിന്നെ ഇങ്ങനെ അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ബൺ എക്സ്റ്റൻഷൻ ഇടാൻ പറ്റും കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചതൊക്കെ ബണ്ണ് യൂസ് ചെയ്യാതെ, ബൺ മേക്കർ യൂസ് ചെയ്യാതെ എങ്ങനെ ബണ്ണ് ചെയ്യാമെന്നാണ് കാണിച്ചു തന്നിരിക്കുന്നത്. വേറൊരു വീഡിയോയിൽ ഞാൻ ബണ്ണ് യൂസ് ചെയ്തിട്ടുള്ള മോഡൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പരമാവധി ഞാനിനി ഹെയർ സ്റ്റൈലൊക്കെ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നത്. വേറെ വേറെ കണ്ടൻറ്റ് ഞാൻ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി മാറ്റി മാറ്റി ഞാൻ കൊണ്ടുവരാം. ഓക്കെ, മേക്കപ്പ് മാത്രമാകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഹെയർ സ്റ്റൈലിലേക്ക് ഇപ്പോൾ നോക്കിയത് കണ്ടൻറ്റ്. അടുത്ത ഹെയർ സ്റ്റൈൽ നമുക്കപ്പോൾ ട്രൈ ചെയ്യാം. അടുത്തത് സാധാരണ പോണിറ്റെയിൽ കെട്ടുന്ന പോലെ കെട്ടാ, കണ്ടോ, ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നേരത്തെ നമ്മൾ പിരിച്ചതിന് പകരം അവിടുന്ന് രണ്ട് സെക്ഷനാക്കാം, പോണിറ്റെയിലിൽ നിന്ന് രണ്ട് സെക്ഷനാക്കുക. എന്നിട്ട് നേരത്തെ പിരിച്ചതുപോലെ ഇപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പിന്നി കെട്ടുന്നില്ലേ, രണ്ട് ഭാഗത്തുനിന്നും പിന്നിക്കെട്ടാം, ഈ ഭാഗത്തുനിന്നും പിന്നെ ആ ഭാഗത്തുനിന്നും പിന്നെ. എനിക്കില്ലേ ചില സമയത്തെല്ലാം ബൺ ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ എനിക്ക് പെട്ടെന്ന് എന്തൊന്നും മനസ്സിലാവില്ല, എങ്ങനെ ഇപ്പോൾ കെട്ടുന്നത് അങ്ങനെ പെട്ടെന്ന് ചിന്തിക്കും. നമ്മൾ സാധാരണ ഞാൻ നേരത്തെ കെട്ടുന്നില്ല, സാധാരണ കെട്ടുന്ന പോലെ ഒരു ഉണ്ടക്കെട്ട് കെട്ടും. പിന്നെയാണ് നമുക്ക് ഇതുപോലുള്ള ഇതൊക്കെ കാണാൻ ഇങ്ങനെയൊക്കെ ചെയ്യായിരുന്നു അല്ലാതെ ആ ഐഡിയ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ കാണുമ്പോഴാണ് കിട്ടുന്നത്. അതുപോലെ ബിഗിനേഴ്സായ നിങ്ങൾക്കും എൻ്റെ വീഡിയോ കാണുമ്പോൾ ചെറിയ ചെറിയ ഐഡിയാസൊക്കെ, ബിഗിനേഴ്സിനാണ് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള സ്റ്റൈലൊക്കെ ഒരുപാട് അറിയാവുന്നവർക്കൊന്നും ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം, അവർ കാണില്ല എനിക്കറിയാം. ബിഗിനേഴ്സിന് ഒരുപാട് യൂസ് ആവുന്നുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി തന്നെയാണ് ഈ ചാനലും. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, രണ്ട് ഭാഗത്തുനിന്ന് ഞാൻ പിന്നി കഴിഞ്ഞിട്ടുണ്ട്. പിന്നിട്ട് ഞാൻ ഒരു ബ്ലാക്ക് റബ്ബർ ബാൻഡ് രണ്ടും കൂടി യോജിപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ക്രോസ് ചെയ്യുന്നു. കെട്ടി വെച്ച ആ ഈ രണ്ട് പിന്നി വെച്ച ഹെയർ ക്രോസ് ചെയ്യുന്നുണ്ട്. അയ്യോ, ഒരുപാട് മുടി നിങ്ങൾക്കിപ്പോൾ കാണുന്നില്ലേ? തുമ്പൊന്നും ഇല്ലേ ഇല്ല. ഒരു പ്രാവശ്യം ലെവലാക്കിയതാണ്, പിന്നെയും ബോറായി എൻ്റെ ഹെയർ. ലെവലാക്കിയിട്ട് ബോറായി എന്നല്ല, വീണ്ടും പഴയതുപോലെ തന്നെ ആയി എന്നാണ് പറഞ്ഞത്. ഇപ്പം നോക്കിക്കോളൂ എങ്ങനെയാണ് ക്രോസ് ചെയ്ത് കണ്ട. ഇതുപോലെ ക്രോസ് ചെയ്യുക. എന്നിട്ട് ആ ക്രോസ് ചെയ്ത ഭാഗം അവിടെ കൊടുക്കുക. ബാക്കി ഭാഗം നമ്മൾ ബാക്കിൽ നിങ്ങളെ കയ്യിലുള്ള, ഞാനിവിടെ കൊറിയൻ ക്ലിപ്പ്, പിന്നെ ഞാൻ കൊറിയൻ ക്ലിപ്പെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ തോന്നും അല്ല അല്ലേ, ആണോ? ഞാനിപ്പോൾ കൊറിയൻ ക്ലിപ്പാണ് ഇതിനെ പറയുന്നത്. ഒരു ദിവസം മോൾ എന്നോട് ചോദിച്ചു, അമ്മ എന്താണ് ഈ കൊറിയൻ ക്ലിപ്പെന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. ഇതുപോലുള്ള ക്ലിപ്സാണ് ഞാൻ കൊറിയൻ ക്ലിപ്പായി ഉദ്ദേശിക്കുന്നത്. ഓയ്യോ സോറി, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചില്ല അല്ലേ ബോ എന്താണെന്ന്. അടുത്ത വീഡിയോയിൽ എന്തായാലും കാണിക്കും, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. പല കാര്യങ്ങൾക്കിടയിലും മറന്നു പോകുന്നതെന്ന്, വീഡിയോ എടുക്കാനിരിക്കുന്നത് തന്നെ ഞാൻ തിരക്കാക്കിയിട്ടാണ്, അതിനിടയിൽ ഞാൻ മറന്നു പോകുന്നതാണ്. അപ്പോൾ ഹെയറൊക്കെ മുമ്പിലിടുന്നുണ്ട്. ബാക്ക് ഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു ക്ലിപ്പ് ഇട്ടിട്ടാകുമ്പോൾ ഹെയറിന് നല്ല നല്ല ഭംഗി വന്നില്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ടാറ്റാ.